Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അയർക്കുന്നത്ത് നിന്ന് തിരുവഞ്ചൂർ ബസ് റോഡുണ്ട്. അയർക്കുന്നം തിരുവഞ്ചൂർ ബസ് റോഡിൽ തൂത്തൂട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് തിരുവഞ്ചൂർ അടുത്തായിട്ട്. അയർക്കുന്നത്ത് നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, ആ തൂത്തൂട്ടി ജംഗ്ഷനിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി 13 സെൻറ്റായും 18 സെൻറ്റായും ലഭിക്കുന്ന വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന പണിതിട്ട് ഏതാണ്ട് 4 വർഷം മാത്രമായ 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്, നല്ല ഏരിയയാണ്. ബസ് റോഡിലേക്കൊക്കെ വെറും 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 13 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 34 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. എല്ലാ ഫർണിച്ചറും AC സഹിതം ഇതിൻ്റെ അകത്തുണ്ട്. വാങ്ങിക്കുന്നവർക്ക് നേരെ വന്ന് കയറി താമസിച്ചാൽ മതി. 18 സെൻറ്റും വീടുമാണെങ്കിൽ 37 ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. വിലയിൽ മാറ്റങ്ങൾ വരുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ വീടാണ്. വേണമെങ്കിൽ 3 ബെഡ്റൂമാക്കി എടുക്കാവുന്ന ഒരു ഹാൾ ഇതിനകത്തുണ്ട്. അത് വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ 3 ബെഡ്റൂം എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ഇപ്പം നിലവിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ആ ഹാളൊരു ബെഡ്റൂമാക്കി എടുക്കാവുന്നതാണ്. ഇതാണ് കിണർ വരുന്നത്, വെള്ളമുണ്ട്. ബാക്കിലേക്ക് നല്ല ഏരിയ ഉണ്ട്. ഫ്രണ്ടിലേക്ക് വീട് വലിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ബാക്കിലേക്ക് നല്ല ഏരിയ ഉണ്ട് സ്ഥലത്തിന്. താഴെയൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലത്തായതുകൊണ്ട് നല്ലൊരു എയർ സർക്കുലേഷനുള്ള ഏരിയയാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. 13 സെൻറ്റ് സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും അതിർത്തി വരുന്നത് ഈ കമ്പിവേലിയാണ്.
ചുറ്റും കമ്പി വേലി ഇട്ടിട്ടുണ്ട്. 18 സെൻറ്റ് വരുമ്പോൾ ഈ 5 സെൻറ്റും കൂടെ വരുന്നതാണ്. അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ 37 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. 18 സെൻറ്റും വീടും കൂടി. മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. കാട് കയറി നിൽക്കുന്നതാണ്. നേരത്തെ ഡോഗിൻ്റെ ഒരു ഫാമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ നല്ല ഷെഡാണ് നിലവിലുള്ളത്. ആടിനെയോ കോഴിയെയൊക്കെ വളർത്താനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. അതാണ് സൈഡിലെ വ്യൂ. ബാക്കിലത്തെ 5 സെൻറ്റ് സ്ഥലത്തേക്കുള്ള നടപ്പുവഴിയാണ് ഈ കാണുന്നത്. അത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. രണ്ടും കൂടി ഒരുമിച്ചും 13 സെൻറ്റ് വീടുമായിട്ടും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്നും കോട്ടയം ടൗണിലേക്ക് വെറും 13 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അയർക്കുന്നത്തേക്ക് 3 കിലോമീറ്റർ ദൂരം. കോട്ടയം ജില്ലയിലെ അയർക്കുന്നം തിരുവഞ്ചൂര് തൂത്തൂട്ടി കവലയിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 13 സെൻറ്റായും 18 സെൻറ്റായും ലഭിക്കുന്ന 2 bedroom bathroom attached fully furnished 4 വർഷം മാത്രം പഴക്കമുള്ള വാർക്ക വീട്. 13 സെൻറ്റും വീടും കൂടി 34 ലക്ഷം രൂപ ചോദിക്കുന്നു. 18 സെൻറ്റും വീടും കൂടി 37 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.